ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം പത്തും പതിനൊന്നും തിരുവചനങ്ങൾ. അവിടെ കൂടിയിരുന്ന എല്ലാവരുടെയും നേരെ നോക്കിക്കൊണ്ട് അവൻ ആ മനുഷ്യനോട് പറഞ്ഞു, കൈ നീട്ടുക. അവൻ കൈ നീട്ടി, അത് സുഖപ്പെട്ടു. അവർ രോഷാകുലരായി യേശുവിനോട് എന്താണ് ചെയ്യേണ്ടത് എന്ന് പരസ്പരം ആലോചിച്ചു. പരിശുദ്ധ തൃത്വേക ദൈവത്തിന് സ്തുതി. തനിക്കെതിരെ കുറ്റമാരോപിക്കാൻ പഴുതു നോക്കി ആ സമയം ആ സിനഗോഗിൽ തൻ്റെ കൂടെ നിയമജ്ഞരും ഫരിസേയരും ഉണ്ടെന്നറിഞ്ഞും തൻ്റെ പ്രവർത്തനങ്ങൾ, താൻ ഈ ലോകത്തിലേക്ക് എഴുന്നള്ളി വന്നതിൻ്റെ മർമ്മങ്ങൾ തുടരുന്ന യേശു. ഏതാണ് ആ മർമ്മങ്ങൾ? യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അറുപത്തി ഒന്നാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്. എളിയവരോട് സുവിശേഷം അറിയിക്കുക, ഹൃദയം തകരുന്നവരെ മുറികെട്ടുക, തടവുകാർക്കും ബന്ധന്മാർക്കും വിടുതലും സ്വാതന്ത്ര്യവും അറിയിക്കുക, ദുഃഖിതന്മാരെയൊക്കെയും ആശ്വസിപ്പിക്കുക. ഇങ്ങനെ താൻ ഈ ലോകത്തിൽ നിറവേറ്റേണ്ടതായ തൻ്റെ പ്രവർത്തനങ്ങൾ തുടരുന്ന യേശു. ഇവിടെ ഇതാ ആ സാബത്തിൽ അനേകം ആളുകളുടെയും മതപ്രമാണിമാരുടെയും മധ്യത്തിൽ വലത് കൈ ശോഷിച്ച ആ മനുഷ്യനെ നിർത്തി അവന് സൗഖ്യം കൊടുക്കുന്ന സമയം. ആരുടെയൊക്കെ വെറുപ്പ് സമ്പാദിക്കേണ്ടി വന്നാലും താൻ പിന്നോട്ടില്ല എന്ന് നമുക്ക് കാണിച്ചു തരുന്ന യേശു. സാബത്തിൽ നന്മ ചെയ്യുവാൻ പറയുന്ന യേശു. സാബത്തിൽ ജീവൻ രക്ഷിക്കാൻ തയ്യാറാകുന്ന യേശു. ഒരു ജീവിതം സന്തോഷിക്കാൻ, ആ ജീവിതം ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ആ ജീവിതത്തിൽ ഒരു പുതിയ അർത്ഥം നൽകുന്ന യേശു. ദൈവത്തിനായി മാറ്റിവെക്കുന്ന ദിവസം സാബത്ത്. ആ ദിവസത്തിൽ ദൈവിക പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് കാണിച്ചു തരുന്ന ക്രിസ്തു. സൗഖ്യം ആവശ്യമുള്ളവർക്കായി പ്രാർത്ഥിക്കുക, വിശന്നിരിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, മനുഷ്യരോടും ദൈവം മനുഷ്യർക്കൊപ്പം സൃഷ്ടിച്ച സകല ചരാചരങ്ങളോടും കാരുണ്യത്തോടെ പെരുമാറുക. അതുകൊണ്ടാണല്ലോ യേശു വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ പതിനൊന്നും പന്ത്രണ്ടും തിരുവചനങ്ങളിൽ ഈ ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ പറയുന്നത്, നിങ്ങളുടെ ആട് കുഴിയിൽ വീണാൽ നിങ്ങളതിനെ രക്ഷപ്പെടുത്തണം. എന്നാൽ ആ ഒരു ആടിനേക്കാൾ എത്രയോ വിലപ്പെട്ടവനാണ് നിങ്ങളുടെ ഇടയിലുള്ള ഈ ഒരു സഹോദരൻ. രോഗത്താൽ വലയുന്ന, വലത് കൈ ശോഷിച്ച് ഉപയോഗശൂന്യമായിരിക്കുന്ന നിങ്ങളുടെ ഇടയിലുള്ള നിങ്ങളുടെ ഒരു സമസൃഷ്ടിയായ യഹൂദൻ. എന്നാൽ നാം കാണുകയാണ് അവരുടെ ഇടയിലുള്ള ഒരു സഹോദരനെ സൗഖ്യം കൊടുത്ത യേശുവിനെ.
കാരുണ്യം കാണിച്ചതിൻ്റെ പേരിൽ യേശുവിനെ വധിക്കുവാൻ പദ്ധതിയിടുന്ന ഫരിസേയർ. ഒട്ടും കാരുണ്യം, ദയ ഹൃദയത്തിൽ തോന്നാതിരിക്കുന്ന ആത്മീയ നേതാക്കൾ. സഹോദരനായ യഹൂദന് ലഭിക്കുന്ന സൗഖ്യത്തിൽ അരിശം കൊള്ളുന്ന മതപ്രമാണികൾ. എന്നാൽ നമ്മുടെ നസ്രായനായ യേശുവിനൊരു കൂസലുമില്ല. കാരണം അവൻ നല്ല ഇടയനാണ്. അവനറിയാം, ഞാൻ ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് എൻ്റെ ആടുകൾക്ക് വേണ്ടി ജീവൻ കൊടുക്കുവാനായിട്ടാണ് എന്ന്. നല്ല ഇടയനായ യേശു. എങ്ങനെയുള്ള ഇടയനാണ് അവൻ? കാരുണ്യവും ദയയുമുള്ള നല്ല ഇടയൻ. എങ്ങനെയുള്ളവരുടെ നല്ല ഇടയനാണ് യേശു? കാരുണ്യവും ദയയും കൈമുതലായുള്ള യഥാർത്ഥ ആത്മീകതയുള്ള മനുഷ്യരുടെ നല്ല ഇടയൻ. നമുക്കും അങ്ങനെയുള്ള ഒരു യഥാർത്ഥ ആത്മീകതയുള്ള ഒരു നല്ല മനുഷ്യനായി, കാരുണ്യവും ദയയും കൈമുതലായുള്ള ഒരു നല്ല വ്യക്തിയായി നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.